സ്ഥലങ്ങൾ ധാരാളമുണ്ട്, സിറ്റികളും ഗ്രാമങ്ങളുമുണ്ട്, പക്ഷേ വീടില്ല. കാടുണ്ട്, മരമില്ല, നദികളുണ്ട്, വെള്ളമില്ല. ആരാണ് ഞാൻ? ഉത്തരം മാപ്പ്. ലോകത്തുള്ള എല്ലാ ആളുകളുടെയും കൂടെ ഞാൻ എപ്പോഴുമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ആർക്കും എന്നെ കാണാൻ കഴിയില്ല. ആരാണ് ഞാൻ? ഉത്തരം നിങ്ങളുടെ ഭാവി. ഞാൻ ലോകത്തുള്ള ഭൂരിഭാഗം ആളുകളെയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ആരെയും കൊന്നിട്ടില്ല. ആരാണ് ഞാൻ? ഉത്തരം ക്യാമറ. എപ്പോഴും മുകളിലോട്ട് മാത്രം സഞ്ചരിക്കുന്നത് ആരാണ്? ഉത്തരം വയസ്സ്. സെലിബ്രിറ്റിയായ മത്സ്യം ഏതാണ്? ഉത്തരം സ്റ്റാർ ഫിഷ്. തലയുമുണ്ട് വാലുമുണ്ട്, പക്ഷേ സംസാരിക്കാനോ ഒരാളുടെ സഹായമില്ലാതെ ചലിക്കാനോ സാധിക്കില്ല. ആരാണ് ഞാൻ? ഉത്തരം നാണയം. ഞാനൊരു കുഴലാണ്. എന്നിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് ലോകം മുഴുവൻ കാണാൻ കഴിയും. ആരാണ് ഞാൻ? ഉത്തരം യൂട്യൂബ്. രണ്ടു വശത്തും ദ്വാരമുണ്ട്, എന്നാലും വെള്ളം എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ കഴിയും. ഉത്തരം ഹോസും സ്ട്രോയും. ഹോസ്പിറ്റലിൽ കാണപ്പെടുന്ന ബാങ്ക് ഏതാണ്? ഉത്തരം ബ്ലഡ് ബാങ്ക്. തൊട്ടുകൂട്ടാൻ കഴിയും, എന്നാൽ വിളമ്പി കഴിക്കാൻ സാധിക്കില്ല. എന്താണത്?
ഉത്തരം കാൽക്കുലേറ്റർ.
വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.